ഹലോ, ഇന്നെൻ്റെ ഫ്രണ്ടിൻ്റെ നെക്സ്റ്റ് engagement ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനും ഒക്കെ ഉണ്ടായിരുന്നു. ഫോണിലൂടെ കോൺടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരിട്ട് കാണുന്ന ഒരുപാട് ഒരുപാടായിട്ടോ നേരിട്ട് കണ്ടിട്ട് അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വ്ളോഗിൽ കാണിക്കരുത് കാണിക്കണം എന്ന് പറഞ്ഞ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പക്ഷേ കാണിക്കണം എന്ന് കാണിക്കണ്ട എന്ന് പറഞ്ഞവരൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നെതമോള് ഞാൻ നെസ്രീനെ മാറ്റുന്നതിൻ്റെ ഇടയിൽ ഒന്ന് വാശി പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ വീണ്ടും തിരിച്ച് വന്ന് കണ്ടപ്പോൾ അവൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ റോട്ടിലേക്ക് വന്നതാണ്. വന്ന് തിരിച്ചെത്തിയപ്പോൾ ഇത് അവിടെ ഭയങ്കര ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, എനിക്ക് കുഞ്ഞോളെ എൻ്റെയും നെതമോളെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫോട്ടോസായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നെതമോൾ അവിടെയുള്ള ഉണ്ണികൾക്കൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഉമ്മ കൊടുക്കലായിരുന്നു അവളുടെ പണി കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉമ്മ കൊടുക്കുമായിരുന്നു. കുറച്ച് നേരം നല്ല സ്വഭാവമാണെങ്കിൽ കുറച്ച് നേരം വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ കളിപ്പിക്കാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവൾക്ക് സന്തോഷമുണ്ട്, എന്നാൽ ഭയങ്കര വാശിയുണ്ടായിരുന്നു. പിന്നെ നെസ്രിയുടെ ഗ്രൂമിൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെ അവർ മാറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിങ്ങോട്ട് പുറത്തേക്ക് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവർ മാറ്റുന്ന സമയത്ത്. അങ്ങനെ അവർ മാറ്റി വന്നിട്ട് പിന്നെ ഇവിടെ ചോക്ലേറ്റ് കൈമാറലും പിന്നെ അതുപോലെ തന്നെ ബൊക്ക കൈമാറലൊക്കെയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി നെസ്രിയുടെ ഡ്രസ്സ് അവിടെ നിന്ന് കൊടുത്താണ് കേട്ടോ ഇഷ്ടമായത്. കാരണം അവൾക്ക് ആ ഒരു കളർ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾ ആ ഒരു ഡ്രസ്സ് ഇട്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. പിന്നെ അവരെന്തോ ഗിഫ്റ്റ് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ അവൾക്ക് ഗോൾഡൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഇവരിവിടെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നേനെ കാര്യമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എന്തായാലും നിന്നെ വീഡിയോയിൽ ഇട ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഫുഡൊക്കെ കഴിക്കാനിരുന്നു അവർ. ആ സമയത്ത് അവർ യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മെല്ലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.